അമേരിക്കയുടെ ചെയ്തികൾ അവർക്ക് നേരെ തന്നെ തിരിഞ്ഞടിക്കുന്ന ചില സംഭവങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. റഷ്യയെ തകർക്കാനാണ് ജോ ബൈഡൻ്റെ കാലത്ത് അമേരിക്ക ഏറെയും ശ്രമിച്ചിരുന്നത്. അതിനെ കളമൊരുക്കാനാണ് നാറ്റോയിൽ ഉക്രൈനെ അംഗമാക്കാൻ ശ്രമിച്ചതും അത് പിന്നീട് റഷ്യ ഉക്രൈൻ യുദ്ധമായും മാറിയതും. എന്നാൽ ഈ നടപടി ഇപ്പോൾ അമേരിക്കയുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കാരണം ഉക്രൈന് സൈനിക സഹായമായി അമേരിക്ക നൽകിയ ആയുധങ്ങളിലെ ഒരു പ്രധാന ഭാഗം മെക്സിക്കൻ മയക്കുമരുന്ന് കാർട്ടുകൾ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ യഥാർത്ഥ ശത്രുക്കളുടെ കൈകളിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അമേരിക്കൻ മാധ്യമപ്രവർത്തകനായ ടക്കർ കാൾസണാണ് അമേരിക്കയെ ആശങ്കപ്പെടുത്തുന്ന ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഡാനിയൽ ഡേവിസുമായുള്ള ഒരു അഭിമുഖത്തിനിടെയാണ് ഉക്രൈനിലേക്ക് അമേരിക്ക വിതരണം ചെയ്യുന്ന ആയുധങ്ങളിൽ നിന്നും പകുതിയോളം അന്താരാഷ്ട്ര കരിഞ്ചന്തകളിലാണ് എത്തുന്നതെന്ന വിവരം ടക്കർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്ക നൽകുന്ന ആയുധങ്ങളുടെ പകുതിയോളം ഉക്രൈൻ സൈന്യം വിൽക്കുന്നുണ്ടെന്നത് തനിക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിൻ്റെ തെളിവുകൾ ആവശ്യമാണെങ്കിൽ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് കൈമാറാമെന്നും കാൾസൺ പറഞ്ഞിട്ടുണ്ട്. ഉക്രൈനിൽ നിന്നുള്ള ആയുധങ്ങൾ ഓൺലൈനിലൂടെ എളുപ്പത്തിൽ വാങ്ങാൻ കഴിയുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. അമേരിക്കയിൽ നിന്ന് മെക്സിക്കോയിലേക്കുള്ള അനധികൃത തോക്കുകളുടെ ഈ ഒഴുക്കിനെ കുറ്റകൃത്യം എന്നും പേടി സ്വപ്നം എന്നുമൊക്കെയാണ് കാൾസൺ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ട്രംപ് അധികാരമേറ്റ ശേഷം മെക്സിക്കോയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായി മാറിയിരിക്കുകയാണ്. മെക്സിക്കോയിൽ സമാന്തര ഭരണം തന്നെ നടത്തുന്ന അധോലോക സംഘങ്ങൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘങ്ങളാണ്. അമേരിക്ക അതിർത്തി പങ്കിടുന്ന മെക്സിക്കോയിൽ നിന്നും ആ അതിർത്തി ലംഘിച്ച് അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തവരിൽ ഈ ക്രിമിനൽ സംഘങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അതായത് അമേരിക്കയിൽ ഒരു ആഭ്യന്തര കലാപത്തിന് വരെ ശേഷിയുള്ള സംഘമാണിവർ. അവരുടെ കൈകളിൽ അമേരിക്കയുടെ ആധുനിക ആയുധങ്ങൾ എത്തി എന്ന് പറഞ്ഞാൽ വൈറ്റ് ഹൗസിൽ ഇരിക്കുന്ന പ്രസിഡന്റ് ട്രംപും ഭയക്കേണ്ടതുണ്ട്. 2022 മുതൽ അമേരിക്കൻ ഭരണകൂടം ഉക്രൈന് ഏകദേശം $175 ബില്യൺ സഹായമാണ് അനുവദിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ജനുവരിയിൽ ഉക്രൈനുള്ള സഹായത്തിനായി അമേരിക്ക യൂറോപ്യൻ യൂണിയനേക്കാൾ $200 ബില്യൺ കൂടുതൽ ചെലവഴിച്ചിട്ടുണ്ട്. ഇതാണ് പുതിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെട്ടത്. ഉക്രൈനിലേക്കുള്ള പാശ്ചാത്യ ആയുധങ്ങളുടെ അനിയന്ത്രിതമായ വിതരണം ലോകമെമ്പാടുമുള്ള സംഘടിത ക്രിമിനൽ ഗ്രൂപ്പുകളുടെയും തീവ്രവാദികളുടെയും കൈകളിലേക്ക് ധാരാളം ആയുധങ്ങൾ എത്തുന്നതിന് കാരണമായിട്ടുണ്ടെന്ന് റഷ്യയും പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ഉക്രൈനിലേക്ക് ആദ്യം അയച്ച ആയുധങ്ങൾ ഫിൻലൻഡിലെ പ്രാദേശിക കുറ്റവാളികളുടെ കൈകളിൽ എത്തിയതായി ഫിന്നിഷ് അധികൃതർ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഏതാണ്ട് ആ സമയത്ത് തന്നെയാണ് സ്വീഡൻ, ഡെൻമാർക്ക്, നെതർലാൻഡ്സ് എന്നിവരിൽ നിന്നും സമാനമായ രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നത്. 2024 ജൂണിൽ തെക്കൻ സ്പെയിനിലെ ക്രിമിനൽ സംഘങ്ങൾ ഉക്രൈനിൽ നിന്ന് കടത്തിയതായി ആരോപിക്കപ്പെടുന്ന ആധുനിക ആയുധങ്ങൾ കൈവശപ്പെടുത്തിയതായി സ്പാനിഷ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ നിന്നെല്ലാം വ്യക്തമാവുന്നത് അമേരിക്കയും സഖ്യകക്ഷികളും നൽകിയ ആയുധങ്ങൾ അവർക്കെതിരായി അവരുടെ രാജ്യങ്ങളിൽ തന്നെ ഉപയോഗിക്കപ്പെടും എന്നതാണ്. ഇതിനെയാണ് വാളെടുത്തവൻ വാളാൽ എന്ന് പറയേണ്ടി വരുന്നത്.
നാറ്റോ ആയുധങ്ങൾ നാറ്റോ രാജ്യങ്ങൾക്ക് തന്നെ ഭീഷണിയായി വരുന്നതിൽ റഷ്യൻ ഭരണകൂടം ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. ഗാസയെ പിടിച്ചെടുക്കാൻ ഇസ്രായേലുമായി ചേർന്ന് തന്ത്രം മെനയുന്ന അമേരിക്ക ഇനി യഥാർത്ഥത്തിൽ നേരിടാൻ പോകുന്നത് വലിയ വെല്ലുവിളിയും പ്രതിസന്ധിയും തന്നെ ആയിരിക്കും.